പുലർച്ചെ സ്വർണ്ണവില തകർന്ന് തകർന്ന് അയ്യോ, ഞാൻ നേരത്തെ ഇപ്പോൾ രണ്ട് വീഡിയോ ചെയ്തു. ഒരു ഉച്ചക്കനെ തുടങ്ങിയിട്ടുണ്ട്, സിഗ്നൽ നൽകിയിട്ടുണ്ട് ഞാൻ ഉച്ചക്ക് തകർന്ന സ്വർണ്ണവില എന്നുള്ളത്. പക്ഷേ പിന്നെയും രാത്രി തകർന്നു, പുലർച്ചയ്ക്ക് കുറച്ച് മുമ്പ് വീണ്ടും തകർന്നു, ഇപ്പോൾ വീണ്ടും തകർന്ന് തരിപ്പണമായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് സംഭവിച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എനിക്കത് ചിരി വരാൻ കാരണം അറിയോ, ഞാൻ രണ്ട് ദിവസം മുമ്പ് സ്വർണ്ണവില നാനൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ കൂടിയപ്പോഴേ, പവന് കൂടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നൂറ് പവനുള്ളവന് ഒരു അൻപതിനായിരം രൂപ ഒരു ദിവസം കിട്ടി, ഇരുന്നൂറ് പവനുള്ളവന് ഒരു ലക്ഷം, നാല് നാനൂറ് പവൻ കയ്യിലുള്ളവന് രണ്ട് ലക്ഷം, ഒരു പണിക്കും പോകാതെ വെറുതെ കിട്ടുകയാണ്. നിങ്ങൾ ജോലിക്ക് പോയി ഓടി കുടുങ്ങിക്കോളി. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ഇടിയുമ്പോൾ ഇതുപോലെയുള്ള എത്ര ദിവസം പണിയെടുക്കേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ ഇടിച്ചിട്ടുണ്ടായിട്ട്. പക്ഷേ അതൊക്കെ നോക്കണം കേട്ടോ. അതൊക്കെ പറഞ്ഞ സത്യം പറഞ്ഞാൽ മറ്റേതാണ് റിയാലിറ്റി. ആദ്യം പറഞ്ഞത് ഇത് ഉയർന്നു പോവുകയാണ് ഉയർന്നു പോവുകയാണ്, ശരിക്കും റിയാലിറ്റി അതാണ്. ഇതൊക്കെ വാങ്ങാനുള്ള കറക്ഷൻ, വാങ്ങാനുള്ള പോയിന്റ് ഇതാക്കി ഈ കറക്ഷൻസൊക്കെ വാങ്ങാനുള്ള അവസരമാക്കി മാത്രം ഉപയോഗപ്പെടുത്തുക. ഓക്കെ, പ്രോഫിറ്റ് ടേക്കിങ് വന്നല്ല, ജിയോ പൊളിറ്റിക്കൽ ടെൻഷനൊന്നും ഒരു കുറവും വന്നിട്ടില്ല. അത് ട്രേഡേഴ്സിൻ്റെ അടുത്തുള്ള ഗോൾഡിന് മാത്രമല്ല, സിൽവറും വീണിട്ടുണ്ട്. അത് ഗോൾഡ് മാർക്കറ്റിലുള്ള ഈ വീഴ്ചയ്ക്ക് ശേഷം സിൽവറിന് ഒരു പെരതൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവരെ പ്ലാറ്റിനവും സൈക്കോളജിക്കലി ആയിരം ഡോളറിൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റിനം പ്ലാറ്റിനം ഒരു കുഞ്ചാക്കോ ബോബൻ്റെ ഒരു പടത്തിൽ ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവന് പ്ലാറ്റിനം ഒരു എന്താണ് പ്ലാറ്റിനം കൊടുത്തത് സമ്മാനം കിട്ടിയത് കൊണ്ടുപോയാണ്ട് വെക്കണ അതിൻ്റെ ഒരു ഇതുണ്ട്. ഓക്കെ, ഞാൻ ഏതാ പടത്തിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊരു അഭിമാനി ഒരു എന്തോ ഒരു ഇതുണ്ടല്ലേ, ഞാൻ വരുന്നില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് വരുന്നത് നമ്മളെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സാധനം തകർന്ന് തരിപ്പണം. പക്ഷേ ഇന്ന് ചില വളവന്മാരൊക്കെ പ്രോഫിറ്റ് ടേക്കിങ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ നാട്ടിലും. അപ്പോൾ ഇവിടെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അത്രയും എന്താ ഗോൾഡിൻ്റെ കാര്യം പറയാൻ സൈക്കോളജിക്കലി എന്താ ഒരു റെക്കോർഡ് ഹൈ രണ്ടായിരത്തി എഴുന്നൂറിൻ്റെ അടുത്തുനിന്ന് ഗോൾഡ് വീണതാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ചിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് ഒരു ഇൻട്രാ ഡേയിൽ തന്നെ ഗോൾഡ് മൂവ്മെൻറ്റ് നടത്തിയപ്പോൾ തന്നെ ഒരു റിപ്പൾഷൻ മണത്തിട്ടുണ്ട്. പക്ഷേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഈ ഒരു വലിയ രീതിയിൽ വേവലാതി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാൻ വയ്യ, നമുക്കത് തകർന്നരിപ്പണമാവുമെന്ന് പറയാൻ വയ്യ. പക്ഷേ ഇന്നത്തെ എക്സ്പെക്റ്റ് ചെയ്ത പോലുള്ള ഒരു എന്ത് വന്നിട്ടുണ്ടായിരുന്നു, ഈ core P C personal consumption എക്സ്പെൻഡിച്ചറും അതേപോലെ തന്നെ മന്ത് ടു ബേസ് നോക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ ഒരു ഡേറ്റ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ അറിയോ, ഇനിയിപ്പോൾ യു എസ് ഇലക്ഷനും ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ഇങ്ങനെ തന്നെ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഈ ഒരു ഇഷ്യൂ ഇപ്പോൾ അമേരിക്കൻ്റെ ഇതിൽ വലിയ പ്രശ്നമാണ്. ഇതിപ്പോൾ ഒരു മിലിറ്ററി പാക്കേജ് കൊടുക്കുമ്പോഴും എത്ര കാലം ആര് ജയിക്കും എന്നറിയാതെ ഇപ്പോൾ അത് ഉക്രൈനിലേക്ക് തിരിയാനുള്ള അങ്ങോട്ട് ചിന്തിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഒരു പ്രത്യേക അവസ്ഥയൂടെ അവരുടെ എലക്ഷൻ അല്ലേ. അപ്പോൾ അതൊരു ഇതുണ്ട്, എല്ലാം അൺസർട്ടനിറ്റിയാണ് ഉള്ളത്, വലിയൊരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഈ ഇടിച്ചിലുണ്ടാകുമ്പോൾ തന്നെ വേറെ എന്തെങ്കിലും അണിയറയിൽ എന്തെങ്കിലും പീസ് ഫോർമുല ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും ഒക്കെ നോക്കേണ്ടിയിരിക്കുന്നു. അനുസൃതമായിട്ടാണ് സെൻട്രൽ, നമ്മൾ കരുതണ മാതിരിയല്ല, സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങലുകളാണ്. അപ്പോൾ ഓൽക്ക് അതിൻ്റെ എന്താ ഇൻ്റലിജൻസ് ഇൻ്റലിജൻസ് തന്നെ ഓലെന്നല്ലേ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അനുസൃതമായിട്ടുള്ള കാര്യങ്ങളും മാനിപ്പുലേഷൻസും ഒക്കെ ഉണ്ടാവും. എന്തായാലും ഇടിച്ചിട്ട് വന്നു ഗൈസ്. ഇത് നമ്മളൊന്നും കരുതണ പോലത്തെ ലോക്കൽ ട്രേഡിങ്ങും മറ്റുള്ള തേങ്ങയും മാങ്ങയും നല്ലത്. ഇത് വലിയ കളികളാണ് ഇതൊക്കെ, സെൻട്രൽ ബാങ്കുകളുടെ കളികളാണ്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും കാര്യമായിട്ട് പറയുന്നത്, ഇവിടുത്തെ മാത്രം, ഇവിടുത്തെ അല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ നമ്മൾ കൊടുക്കില്ലേ. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വേറെ പണിയെടുക്കാൻ പോയിക്കോളി ജോലി. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ പുലർച്ചെ പറയുന്നത് എന്താണെന്ന് കരുതുന്നുണ്ട്. പുലർച്ചെ ഞാൻ എഴുതിയാണ്ടൊന്നുമില്ലത് പറയുന്നത്, ജസ്റ്റ് മെമ്മറി നിർത്തി പറയണേ. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്കാണ് ഗോൾഡ് വീണിട്ടുള്ളത്. ഇരുപത്തെട്ടിൻ്റെ അടുത്താണുള്ള ഇടിച്ചില വന്നിട്ടുള്ളത്. ബട്ട് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇരുപത്താറേ ഉള്ളൂ ആഫ്റ്റർ നയൻ തേർട്ടി കണക്കെടുത്താണെങ്കിൽ ടെൻ ടെൻ ഓ ക്ലോക്കിന് ശേഷം. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി ആറായിരത്തി എണ്ണൂറാണ്, ഏഴായിരത്തി ഒരുന്നൂറ് ഗ്രാമിനും. അപ്പോൾ അൻപത്തി ആറായിരത്തി എണ്ണൂറിൽ നിന്ന് പവൻ അൻപത്തി ആറായിരത്തി എണ്ണൂറിൽ നിന്ന് നാളെ അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മറ്റേ പറഞ്ഞാൽ ഈ പെന്നും ഈ ബുക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ആരോ പറഞ്ഞാലെന്ത് എന്തോ ഒരു പടം ഇറങ്ങിയല്ലോ, വായ വെക്കാൻ പോയി പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ഗോൾഡിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ ഇനി ഉയരുമോ കുറയുമോ എന്നുള്ളത് നിങ്ങൾ സംശയം ഉണ്ടാവും മനസ്സിൽ. അപ്പോൾ അതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എന്തൊക്കെയാണ് നോക്കട്ടെ. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പം എന്തായാലും പ്രോബ്ലംസ് ഒന്നും സോൾവ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എന്താക്കാൻ വയ്യ. ഗോൾഡ് രണ്ടായിരത്തി എഴുന്നൂറ് തകർക്കും എന്ന് പറ തകർക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. ആ പ്രോബ്ലം രൂക്ഷമാവുകയാണ്. ഞാൻ പറഞ്ഞില്ല, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് അന്ന് റഷ്യൻ്റെ special special military operation two weeks special military operation ഇന്നിപ്പോൾ ആയിരം ദിവസത്തിൻ്റെ അടുത്തൊക്കെ എത്തായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമാണ് ഫോർ ടീംസ് റഷ്യൻ മണ്ണിലായിട്ടുള്ളത്. അപ്പോൾ ഒരു ഇഷ്യൂ അത് സോൾവ് ആവാത്ത കാലത്തോളം സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കും. അതിലെന്തെങ്കിലും ഒരു ഡീല് വരണം. അതേപോലെ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം ചിലപ്പോൾ ഡീല് എന്താ അതിലൊക്കെ ആക്രമണം മറ്റുള്ളതൊക്കെ എന്തൊക്കെയാണ് ലക്ഷ്യം മുന്നിലുണ്ട് നമുക്കത്തും അറിയത്തില്ല. അതുകൊണ്ട് ഗോൾഡിനെ ഉപേക്ഷിക്കാനൊന്നും ആയിട്ടില്ല. ഗോൾഡ് നല്ല രീതിയിൽ പുൾ ബാക്കുകളൊക്കെ കാണിച്ചെന്ന് വരും. പക്ഷേ അതൊക്കെ കറക്ഷനാക്കിയിട്ടും പ്രോഫിറ്റ് ടേക്കിങ്സ് ആയിട്ടും അഡ്ജസ്റ്റ്മെൻറ്റ്സുകളായിട്ട് മാത്രം കൂട്ടിയാൽ മതി. കാരണം അത്രയും ഹയർ ലെവലിൽ നിൽക്കുമ്പോഴുള്ള ചെറിയ മൂവ്മെൻറ്റ്സുകൾ മാത്രം. Overall trend highly positive. Long gold റാ റാലി വളരെയധികം ഇൻടാക്റ്റാണ്, അത് മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇൻ റിയൽ നൽകാം. കിട്ടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.